തണ്ണിമത്തൻ, watermelon. ചുട്ടുപഴുത്ത വേനൽക്കാലത്ത് ദാഹമകറ്റാനായിട്ട് നമ്മൾ തണുപ്പിച്ചതും സംസ്കരിച്ചതുമായിട്ടുള്ള പല സോഫ്റ്റ് ഡ്രിങ്ക്സുകൾക്ക് പുറകെ പോകാറുണ്ട്. എന്നാൽ അത് നമ്മളുടെ ആരോഗ്യത്തിന് എത്രമാത്രം ഗുണം ചെയ്യുന്നു എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ കൂടി ലഭിക്കുകയാണെങ്കിൽ അതാണ് ഉത്തമമായ ദാഹശമനി. എന്നാൽ ഈ വിധ ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ 100% ആരോഗ്യദായകമായ ഒരു ദാഹശമനിയും ആഹാരപദാർത്ഥവുമാണ് ഈ തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ ജ്യൂസ് വെയിലുള്ള സമയത്ത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുന്നതോടൊപ്പം തന്നെ ഹൃദയത്തെയും ശ്വാസകോശത്തെയും രക്തധമനികളെയും ആരോഗ്യകരമായി കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക താല്പര്യത്തെ കൂട്ടുന്നു. പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവുള്ളവരിൽ ഇത് വയാഗ്രയ്ക്ക് തുല്യമായ ഫലം നൽകുന്നുവെന്ന് പഠന റിപ്പോർട്ട്. ഇത് കാർഡിയോവാസ്കുലർ രോഗങ്ങളെ തടുക്കുന്നു, ആസ്മയുടെ തീവ്രത കുറയ്ക്കുന്നു, ഹൃദ്രോഗം, അറ്റാക്ക് എന്നിവ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് തണ്ണിമത്തനെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ watermelon എന്ന് പറയുന്നു. ഇപ്പോൾ ഈ ചൂട് കാലാവസ്ഥയിൽ വഴിവക്കിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഫലവർഗ്ഗങ്ങളിലൊന്നാണ് തണ്ണിമത്തൻ. വേനൽക്കാലം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് റോഡ് വക്കിലൊക്കെ വിൽക്കുന്ന ദാഹശമനിയോടൊപ്പം നമ്മുടെ വിശപ്പ് കൂടി മാറ്റുന്നതും ആരോഗ്യപ്രദമായതുമായ ഒരു ദാഹശമനിയും ആഹാരപദാർത്ഥവും തിരഞ്ഞെടുക്കുന്നതല്ലേ ഉത്തമം. ഈ വേനൽക്കാലത്ത് നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നല്ല ദാഹം തോന്നുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അടുത്തുള്ള ബേക്കറികളിലോ കടകളിലോ കയറി തണുപ്പുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഐസ്ക്രീമുകൾ, മറ്റ് തണുപ്പിച്ച് വെച്ചിരിക്കുന്ന പദാർത്ഥങ്ങളൊക്കെ മേടിച്ച് കഴിക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. എന്നാൽ അതൊക്കെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം തരുന്നത് മാത്രമല്ല, പലതരത്തിലുള്ള അനാരോഗ്യത്തിന് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളുടെ ആരോഗ്യത്തിന് കൂടി ഗുണം ചെയ്യുന്നതും ശരീരത്തിലെ കാവൽ പട്ടാളത്തെ ശക്തിപ്പെടുത്തുന്നതുമായ, അതായത് ഇമ്മ്യൂണിറ്റിയെ, അതോടൊപ്പം ഹൃദയത്തിൻ്റെയും നാഡീഞരമ്പുകളുടെയും രക്തഓട്ടത്തിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നതുമായ ആഹാരപദാർത്ഥത്തെ തിരഞ്ഞെടുക്കുന്നതല്ലേ ഉത്തമം. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ 100% ഉറപ്പുവരുത്തുന്ന ഒരു ദാഹശമനിയും ആഹാരപദാർത്ഥവുമാണ് ഈ തണ്ണിമത്തൻ. എന്നാൽ പുറത്തുനിന്നും ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തണ്ണിമത്തനിലുള്ള വെള്ളം മാത്രം ജ്യൂസാക്കി എടുക്കുന്നതും അത് കഴിക്കുന്നതുമാണ് ഏറ്റവും ഉത്തമം. ഇതിൽ 95% ജലമാണ്.
ഇത് ശരീരത്തിൻ്റെ കാർഡിയോ വാസ്കുലർ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു, അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ തടുക്കുന്നു, ഹൃദയത്തിൻ്റെയും നാഡീഞരമ്പുകളുടെയും രക്തക്കുഴലുകളുടെയും ആന്തരിക അവയവങ്ങളുടെയും ഒക്കെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന് അനുകൂലമായിട്ട് സഹായിക്കുന്നു. പല ജീവിതശൈലി രോഗങ്ങളുടെയും വ്യാപനത്തെ തടയാനും പുരുഷന്മാരിൽ ലൈംഗിക താല്പര്യത്തെയും ലൈംഗിക ഉണർവിനെയും ഉണ്ടാക്കാനും ഇത് സഹായിക്കുന്നു. ഈ തണ്ണിമത്തൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് കുക്കൂർബിറ്റേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും സിട്രുലാസ് ലെനാട്ടസ് എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമാണ്. ഇതും വെള്ളരി വർഗത്തിൽപ്പെട്ട പടർന്നു വളരുന്ന ഒരു സസ്യമാണ് തണ്ണിമത്തൻ. കടുത്ത വേനലിൽ ദാഹം തീർക്കുന്നതോടൊപ്പം ശരീരത്തിന് പോഷണവും മനസ്സിന് ഉന്മേഷവും തരുന്ന ഈ സസ്യത്തിൻ്റെ ജന്മദേശം സൗത്ത് ആഫ്രിക്കയാണ്. മലബാർ ഭാഗങ്ങളിൽ ഇതിനെ വത്തയ്ക്ക എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ പ്രാദേശിക ഭാഷാ വ്യത്യാസത്തിൽ ചിലയിടങ്ങളിൽ ഇതിനെ ചെങ്കുമട്ടി, കുമ്മട്ടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഇതിൻ്റെ മാംസളമായ ഭാഗമാണ് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. ഇതിനകത്തെ മജ്ജ നല്ല ചുവപ്പ് നിറമാണ്, നല്ല മധുരവുമുണ്ട്. ഇതിൽ വിത്തും കാണപ്പെടുന്നു. ഈ തണ്ണിമത്തൻ പല തരത്തിലുണ്ട്. ഇരുണ്ട് കടും പച്ച നിറത്തോട് കൂടിയതും ഫുട്ബോൾ പോലെ ഉരുണ്ടതും അതുപോലെ വെള്ളയും പച്ചയും പുള്ളികളുള്ള ദീർഘവൃത്താകൃതിയോട് കൂടിയതുമായ തണ്ണിമത്തനുമുണ്ട്. ഇതിൻ്റെ എല്ലാം മജ്ജ നല്ല ചുവപ്പ് നിറത്തോട് കൂടിയതാണ്. ഇതിൻ്റെ കൃഷി രീതികളെപ്പറ്റി പറയുകയാണെങ്കിൽ മത്തങ്ങ, അതായത് പുംകിൻ കൃഷി ചെയ്യുന്നത് പോലെ തന്നെ ഇതും കൃഷി ചെയ്യാം. ഇതെല്ലാം ഒരേ സസ്യകുടുംബത്തിൽപ്പെട്ട സസ്യങ്ങളാണ്. സാധാരണയായി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. കേരളത്തിൻ്റെ കാര്യമെടുത്താൽ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലാണ് ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. എന്നാൽ മറ്റു ജില്ലകളിലൊക്കെ വളരെ പരിമിതമായ തരത്തിലേ ഇത് കൃഷി ചെയ്യുന്നുള്ളൂ. വേനൽക്കാലം അടുക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ഇത് വ്യാപകമായി കേരളത്തിലേക്ക് എത്തുന്നു. അന്തരീക്ഷത്തിലെ ഈർപ്പവും മഴയും കുറവുള്ള കാലാവസ്ഥയാണ് ഇതിൻ്റെ കൃഷിക്ക് ഏറ്റവും അനുകൂലമായ പ്രധാന ഘടകം. തുറസായ സ്ഥലങ്ങളും അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശവും കിട്ടുന്നതുമായ പ്രദേശങ്ങൾ വേണം കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. കേരളത്തിൽ ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് ഇതിന് അനുകൂലമായ സമയം. നല്ലതുപോലെ വിളഞ്ഞ് പഴുത്ത കായ്കളിൽ നിന്ന് ലഭിക്കുന്ന വിത്തുകൾ നമുക്ക് നടീൽ വസ്തുവായി എടുക്കാം. നീർവാഴ്ചയുള്ളതും മണൽ കലർന്നതുമായ രാശിമണ്ണാണ് ഏറ്റവും അനുകൂലം. വിത്തുകൾ പാകി മുളപ്പിച്ച് നടാവുന്നതാണ്. തണ്ണിമത്തൻ കായ്ക്കുന്ന സമയത്ത് ലഭിക്കുന്ന മഴ ഇതിൻ്റെ ഫലത്തിൻ്റെ ഗുണവും മധുരവും കുറയ്ക്കും. അപ്പോൾ ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ, അതായത് രാസ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
തണ്ണിമത്തനിൽ 95% ജലാംശം അടങ്ങിയിരിക്കുന്നു. കൂടാതെ vitamin A, vitamin C, vitamin B5, pantothenic acid എന്നിവയും ഇതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മാംസളമായ ഭാഗത്തിന് ചുവപ്പ് നിറം നൽകുന്ന ആൻറ്റി ഓക്സിഡൻ്റായ ലൈക്കോപ്പിൻ, ധാതു ലവണങ്ങളായ പൊട്ടാസ്യം, കോപ്പർ, കാൽസ്യം എന്നിവയും മിതമായ അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അമിനോ ആസിഡായ സിട്രുലിൻ, അർജന്റിൻ എന്നിവയും ഇതിലടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പും കൊളസ്ട്രോളും ഊർജവും നാരും അന്നജവും കുറവായ തണ്ണിമത്തനിൽ ധാരാളം ജലാംശവും വൈറ്റമിനുകളും മിനറലുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിരിക്കുന്നു. ഇനി ഈ തണ്ണിമത്തൻ്റെ ആരോഗ്യ ഗുണങ്ങളും അതിൻ്റെ പ്രയോജനങ്ങളും നമുക്ക് നോക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പോഷകങ്ങളുടെയും ഒരു നല്ല ഉറവിടമാണ് ഈ തണ്ണിമത്തൻ. ഇതിൽ പ്രോട്ടീൻ കുറവാണെങ്കിൽ തന്നെയും സിട്രുലിൻ എന്ന അമിനോ ആസിഡ് നല്ല തോതിലുണ്ട്. ഇത് ശരീരത്തിനുള്ളിൽ വെച്ച് അർജിനിൻ എന്ന അമിനോ ആസിഡായി മാറുന്നു. ഈ സിട്രുലിനും അർജിനും രക്തക്കുഴലുകളെ ഫ്ലെക്സിബിളാക്കുന്നു. ഇത് ധമനികളിലും സിരകളിലും കൂടിയൊക്കെയുള്ള രക്തയോട്ടത്തെ കൂട്ടുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. തന്മൂലം ഹൃദയാരോഗ്യം ഉൾപ്പെടെ ശരീരത്തിൻ്റെ വിവിധ ആരോഗ്യവശങ്ങൾക്ക് ഇത് അനുകൂലമായിട്ട് വർത്തിക്കുന്നു. ഇതിന് ചുവപ്പ് നിറം കൊടുക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റായ ലൈക്കോപ്പിൻ ജീവിതശൈലിയുടെ ഭാഗമായി ഉണ്ടാകുന്ന പ്രമേഹം, ക്യാൻസർ, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവയുടെ കാഠിന്യം കുറയ്ക്കുന്നു. ആസ്മയുടെ തീവ്രതയെ കുറയ്ക്കുന്നു. ആരോഗ്യകരമായ നാഡീഞരമ്പുകളുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രമേഹത്തെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. വിട്ടുമാറാത്ത തരത്തിൽ പിൻപറ്റുന്ന സീരിയസ് ആയിട്ടുള്ള ചില മാറാ രോഗങ്ങൾക്ക് ഇടം നൽകുന്ന ഫ്രീ റാഡിക്കലുകളെ പടിപ്പുറത്ത് നിർത്താൻ, അതായത് പ്രതിരോധിക്കാൻ ഈ പഴത്തിന് കഴിയും. ഹൃദ്രോഗം, ആസ്മ അറ്റാക്ക് എന്നിവ സീരിയസ് ഘട്ടത്തിലേക്ക് എത്താനുള്ള സാധ്യതകളെ ഇതില്ലാതാക്കുന്നു. തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്ന സിട്രുലിൻ ഹൃദയത്തിൻ്റെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ഈ സിട്രുലിൻ വ്യായാമ ഫലമായുള്ള പേശി വലിവ് കുറയ്ക്കാനും അങ്ങനെ പെർഫോമൻസ് കൂട്ടാനുമൊക്കെ സഹായിക്കും. 95% ജലം ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ ജലാംശത്തെ നിലനിർത്താനായിട്ടും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ വിശപ്പിനെ കുറയ്ക്കുന്നു. ആവർത്തിച്ചാവർത്തിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ആ ടെൻഡൻസി കുറയുന്നു. തന്മൂലം ഒബിസിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയും ഇത് കുറയ്ക്കുന്നു. അതായത് തണ്ണിമത്തന് ചുവന്ന നിറം നൽകുന്ന ലൈക്കോപ്പിൻ, അതുപോലെ മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളായ വൈറ്റമിൻ സിയുമൊക്കെ കൂടുമ്പോൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ പുറത്താക്കാനും അതുവഴി ജീവിതശൈലി രോഗങ്ങളായ ക്യാൻസറിനെയും പ്രമേഹത്തെയും തടുക്കാനും സഹായിക്കുന്നു. ഹൃദയ ആരോഗ്യത്തിന് പ്രതികൂലമായി നിൽക്കുന്ന ഘടകങ്ങളെ ഒഴിവാക്കി പ്രവർത്തനത്തിന് അനുകൂലമായ സാഹചര്യങ്ങളെ ഉണ്ടാക്കുന്നു.
അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. വിറ്റാമിൻ എയും ബിയും സിയും മറ്റു ധാതുക്കളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും ലൈംഗിക താല്പര്യത്തെ കൂട്ടുന്നു. ഗവേഷണം ഇപ്പോഴും പ്രാഥമിക ഘട്ടത്തിലാണെങ്കിലും ഉദ്ധാരണക്കുറവുള്ളവരിൽ തണ്ണിമത്തൻ വയാഗ്രയ്ക്ക് പകരമാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന സിട്രുലിൻ എന്ന അമിനോ ആസിഡ് രക്തക്കുഴലുകളെ ഫ്ലെക്സിബിളാക്കുന്നു, തടസ്സങ്ങൾ മാറ്റി സുഗമമായ രക്തപ്രവാഹത്തിന് വഴിയൊരുക്കുന്നു. ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടി ഉദ്ധാരണം സാധ്യമാക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ട്. തണ്ണിമത്തന് ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ ഗുണങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ഇത് ഉപയോഗിക്കുന്നവർ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിരിക്കേണ്ടത് നല്ലതാണ്. തണ്ണിമത്തൻ കഴിക്കുന്നത് അമിതമായ ഇതിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിനും വിറ്റാമിൻ എയും കാർബോഹൈഡ്രേറ്റും പ്രശ്നക്കാരായിട്ട് മാറാം. അത് ദഹനക്കുറവിനും വായു പ്രശ്നം, വയറിളക്കം, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ഇതിനകത്ത് പൊട്ടാസ്യം കൂടുതലായി ഉള്ളതിനാൽ കിഡ്നി രോഗമുള്ളവർ ഒരു ഡോക്ടറുടെയോ ഡയറ്റീഷ്യൻ്റെയോ ഉപദേശപ്രകാരമേ ഇത് ഉപയോഗിക്കാവൂ. ഇതിൽ ഊർജത്തിൻ്റെ അളവ് കുറവാണെങ്കിലും ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായതിനാൽ തണ്ണിമത്തൻ അമിതമായി ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടാനിടയാക്കും. അമിതമായി മദ്യപാനശീലം ഉള്ളവർ കുറഞ്ഞ അളവിൽ മാത്രമേ തണ്ണിമത്തൻ ഉപയോഗിക്കാവൂ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ തണ്ണിമത്തനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.